കൊണ്ടാഴി കുത്താമ്പുള്ളി പാലം നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക്. ഗായത്രി പുഴയും ഭാരതപ്പുഴയും സംഗമിക്കുന്നതിനടുത്താണ് കൊണ്ടാഴി കുത്താമ്പുള്ളി പാലത്തിന്റെ നിർമ്മാണം.
കൊണ്ടാഴി പഞ്ചായത്തിലെ കൊണ്ടാഴി വില്ലേജിനെയും തിരുവില്വാമല പഞ്ചായത്തിലെ കണിയാർക്കോട് വില്ലേജിനെയും ബന്ധിപ്പിച്ചുകൊണ്ട് ഗായത്രി പുഴയ്ക്ക് കുറുകെയാണ് പാലം വരുന്നത്. കിഫ്ബി പദ്ധതിയിൽ സ്ഥലമേറ്റെടുക്കൽ ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് ദശാംശം ഒന്ന് നാല് കോടി രൂപയാണ് അനുവദിച്ചത്. ആകെ മൂന്ന് പാലങ്ങളാണ് പദ്ധതിയിലുള്ളത്. You are Pradeep M L A ആയിരിക്കുമ്പോൾ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിലാണ് കിഫ്ബിയിൽ നിന്ന് പത്തൊമ്പത് കോടി രൂപ അനുവദിക്കുകയും ടെൻഡർ നടപടികൾ ആരംഭിക്കുകയും ചെയ്തത്. പിന്നീട് കെ രാധാകൃഷ്ണൻ മന്ത്രിയായിരുന്നപ്പോൾ നടപടികൾ കൂടുതൽ വേഗത്തിലാക്കി. ഒന്ന് ദശാംശം ആറ് പൂജ്യം ആറ് ഒമ്പത് ഹെക്ടർ ഭൂമിയാണ് പാലത്തിനായി ഏറ്റെടുത്തത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ആറ് ദശാംശം രണ്ട് ഏഴ് കോടി രൂപ നഷ്ടപരിഹാര തുകയും നൽകി. നിലവിൽ പാലങ്ങളുടെ ഇരുഭാഗത്തെയും റോഡിൽ ആദ്യഘട്ടത്തിലെ ഡി ബി എം ടാറിംഗ് നടത്തി. നൂറ്റി തൊണ്ണൂറ്റിനാല് മീറ്റർ നീളമുള്ള പാടത്തിനു മുകളിലുള്ള പാലത്തിന്റെയും മൈനർ കനാൽ പാലത്തിന്റെ നിർമ്മാണം ആദ്യഘട്ടത്തിൽ പൂർത്തീകരിച്ചു. കൈത്തറി ഗ്രാമം എന്നറിയപ്പെടുന്ന കുത്താമ്പുള്ളിക്കാരുടെ സ്വപ്ന പദ്ധതിയായ പാലം രണ്ടു മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ. T C V Thiruvilwamala.